പരിശുദ്ധനായ മോർ ഗ്രീഗോറിയോസ് അബ്ദുൾ ജലീൽ ബാവ ഊറുസ്ലേമിൻ്റെ പാത്രിയർക്കീസായിരുന്നു. അദ്ദേഹം അതിനു മുമ്പ് ഇന്ന് ഡയർബക്കർ എന്ന് അറിയപ്പെടുന്ന ഒരു കാലത്ത് ആമീദ് എന്ന് വിളിക്കപ്പെട്ടിരുന്നതായ ആ സ്ഥലത്തിൻ്റെ മെത്രാപ്പോലിത്തയായിരുന്നു. ബലഹീനായ ഞാൻ മൂന്ന് പ്രാവശ്യം ആ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. തുർക്കിയിൽ വിശുദ്ധനായ മോർ അഫ്രേം സഭാപിതാവ്, നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മോർ അഫ്രേം, അദ്ദേഹം മാമോദീസ സ്വീകരിച്ചത് ഡയർബക്കറിലുള്ള പരിശുദ്ധ ദൈവമാതാവിൻ്റെ ദേവാലയത്തിൽ വെച്ചാണ്. പരിശുദ്ധനായ മോർ യാക്കോബ് ബർസലീബി സഭാപിതാവ്, അദ്ദേഹത്തിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത് ഡയർബക്കർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതേപോലെ തന്നെ ഏകദേശം പതിനെട്ടോളം സഭയുടെ പരമമേലധ്യക്ഷന്മാർ, പാത്രിയർക്കീസ് ബാബമാർ ഒരു കാലത്ത് താമസിച്ച് സഭയെ അജപാലനം ചെയ്തതായ ആ ദേശമാണ്, അല്ലെങ്കിൽ ആ പ്രദേശമാണ് ഡയർ ബക്കർ, ഡയറോദ് ബക്കറോ. ഒരു കോട്ട കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നതായ അനുഗ്രഹിക്കപ്പെട്ട പട്ടണം. ആ പട്ടണത്തിലെ പല പ്രധാനപ്പെട്ട പാലങ്ങളും അതേപോലെ തന്നെ റോഡുകളുമൊക്കെ ഒരു കാലത്ത് ഉദ്ഘാടനം ചെയ്തത് മെത്രാപ്പോലിത്തന്മാരാണ്. അവിടെ സുറിയാനി ഭാഷയിൽ ഇപ്പോഴും ആലേഖനം ചെയ്തിരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രകാരമുള്ള സുറിയാനി ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർത്തിരുന്നതായ ഒരു ഭദ്രാസനത്തിൻ്റെ അധിപനായിരുന്നു അദ്ദേഹം. തുടർന്ന് ഊറുശലേമിൻ്റെ പാത്രിയർക്കീസ് എന്നുള്ള സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു. അദ്ദേഹം സഭാ ശുശ്രൂഷകൾ നിർവഹിച്ചു പോരവേ മലങ്കര സഭയിൽ നിന്നും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിലേക്ക് പല പ്രാവശ്യവും അപേക്ഷകൾ എത്തിക്കൊണ്ടിരുന്നു. മറ്റൊന്നുമല്ല, ഈ സഭയുടെ കറപുരളാത്തതായ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ സഭയുടെ പാരമ്പര്യങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ അന്നത്തെ ഭരണകൂടം തച്ച് തകർക്കുവാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ പാശ്ചാത്യ ദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്നതായ പ്രത്യേകിച്ച് പറങ്കികളുടെ എല്ലാം പരിശ്രമത്താൽ അവരുടേതായിരിക്കുന്ന ആരാധനയും വിശ്വാസവും പാരമ്പര്യങ്ങളുമൊക്കെ ഈ സഭയുടെ മേൽ അടിച്ച് ഏൽപ്പിക്കുവാനുള്ള ശ്രമം നടക്കുന്നു. അനേകരെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് അവരുടെ വിശ്വാസത്തിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സഭ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴായിരുന്നു പല പ്രാവശ്യവും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിലേക്ക് ഇവിടെ നിന്നും അപേക്ഷകൾ പോയിക്കൊണ്ടിരുന്നത്.
അന്ത്യോക്യാ സിംഹാസനം കൽപ്പിച്ച് അനുവദിച്ചതിൻ പ്രകാരം പരിശുദ്ധനായ മോർ ഗ്രീഗോറിയോസ് അബ്ദുൾ ജലീൽ ബാവ അദ്ദേഹം കടൽ മാർഗേന യാത്ര തിരിച്ച് പൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുകയാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്നാം ആണ്ടിൽ അദ്ദേഹം എത്തിച്ചേർന്നു എന്നാണ് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത്. അദ്ദേഹം അവിടെ എത്തിച്ചേർന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ വെച്ച് സഭാ ശുശ്രൂഷകൾ ആരംഭിക്കുക എന്നുള്ളത് ഇത്തിരി തടസ്സങ്ങൾ നിറഞ്ഞ ഒരു സ്ഥിതിവിശേഷമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം വേഷപ്രച്ഛന്നനായി അവിടെ താമസിച്ചുവെന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുകയാണ്. അദ്ദേഹത്തിന് അറബി ഭാഷ നല്ല വശമുള്ളതായിരുന്നതിനാൽ അദ്ദേഹം അവിടെ എത്തിച്ചേർന്ന് അവിടെയുള്ളതായ മുഹമ്മദീയരോടുകൂടെ വർഷങ്ങളോളം പൊന്നാനിയിൽ ഒരു അറബി അധ്യാപകനായും താമസിച്ചു എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഏടുകളിൽ നമ്മൾ വായിച്ചറിയുകയാണ്. തുടർന്ന് കോട്ടയത്ത് നിന്ന് കച്ചവട ആവശ്യത്തിന് വേണ്ടി പൊന്നാനിയിലെത്തിയതായ ക്രിസ്ത്യാനികളെ അദ്ദേഹം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവരെ കുരിശു വരച്ച് കാണിച്ചു. അവരും അദ്ദേഹത്തെ തിരിച്ച് കുരിശു വരച്ച് കാണിച്ചു. അദ്ദേഹത്തിന് സന്തോഷമായി. കാരണം അദ്ദേഹത്തിൻ്റെ ആഗമന ഉദ്ദേശം അത് ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തപ്പെടുവാൻ പോകുന്നു. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന നിരന്തരമായ പ്രാർത്ഥന അത് തന്നെയായിരുന്നു. ദൈവമേ, ഞാൻ ഈ മലങ്കര മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുന്നത് സത്യസുറിയാനി സഭയുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നതായി ഈ കാലഘട്ടത്തിലാണ്. ആകയാൽ ദൈവമേ, നിനക്ക് തിരുഹിതമെങ്കിൽ എന്നെ ഉപയോഗിക്കണമേ. വിശ്വാസം അന്യം നിന്ന് പോകാതിരിക്കുവാൻ വേണ്ടി എന്നെ ഉപയോഗിക്കണമേ. എന്നെ അതിന് പ്രവർത്തിപ്പിക്കുവാനുള്ളതായ ശക്തി തന്ന് ബലപ്പെടുത്തണമേ എന്നെല്ലാം അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥന ഫലം കാണുവാൻ തുടങ്ങി. ഈ ഈ കച്ചവടക്കാർക്ക് അറബി ഭാഷയോ സുറിയാനി ഭാഷയോ വശമില്ല. അവർ പരസ്പരം കുരിശു വരച്ചു. അതിനുശേഷം മടങ്ങിപ്പോയി. കോട്ടയത്ത് ചെന്ന് മറ്റൊരവസരത്തിൽ കച്ചവട ആവശ്യത്തിന് വേണ്ടി പൊന്നാനിയിലേക്ക് യാത്ര തിരിച്ചപ്പോൾ ഒരു ശമാശനെയും കൂട്ടിക്കൊണ്ടാണ് അവർ വന്നത്. ഈ ശമാശൻ സുറിയാനി ഭാഷയിൽ നല്ല പ്രാവീണ്യമുള്ളവനായിരുന്നു, പാണ്ഡിത്യമുള്ളവനായിരുന്നു. അദ്ദേഹം അവിടെ എത്തിച്ചേർന്ന് അബ്ദുൾ ജലീൽ ബാവായുടെ അടുക്കൽ സുറിയാനി ഭാഷയിൽ പരസ്പരം സംസാരിക്കുകയാണ്. അബ്ദുൾ ജലീൽ ബാവ ആരായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ ആഗമന ഉദ്ദേശം എന്താണ് എന്നും ഈ ശമാശനോട് നമ്മുടെ കർത്താവ് സംസാരിച്ചതായ സുറിയാനി ഭാഷയിലൂടെ വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ആ ശമാശൻ എന്തെന്നില്ലാത്ത സന്തോഷമായി. അദ്ദേഹം പരിശുദ്ധ പിതാവിനെ കൂട്ടിക്കൊണ്ട് കോട്ടയം ഭാഗത്തേക്ക് ആ സംഘം യാത്ര തിരിച്ചുവെന്ന് ചരിത്രത്തിൽ നമ്മൾ വായിച്ചറിയുന്നുണ്ട്. സ്നേഹിക്കപ്പെട്ടവരെ, മധ്യ തിരുവിതാംകൂറിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ അദ്ദേഹം താമസിച്ചു. അദ്ദേഹം സഭാശുശ്രൂഷകളൊക്കെ നിർവഹിച്ചു. നഷ്ടപ്പെട്ടു പോയതായ അല്ലെങ്കിൽ അന്യൻ മറ്റ് മതസ്ഥർ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചിരുന്നതായ കറപുരളാത്തതായ വിശ്വാസം അത് അതിൻ്റെതായ മഹത്വത്തോടുകൂടി നിലനിൽക്കുവാൻ വേണ്ടി പരിശുദ്ധ പിതാവ് തൻ്റെ ജീവിതം മുഴുവനും സമർപ്പിക്കുകയാണ്. അദ്ദേഹം കൊണ്ടുവന്നതായ കാപ്പ വിശുദ്ധ കുർബാനയ്ക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ സാധനങ്ങളും സഭയ്ക്ക് നൽകിക്കൊണ്ട് സഭയിൽ യോഗ്യമാം വിധത്തിലുള്ളതായ ആരാധനാ കാര്യങ്ങളൊക്കെ നിർവഹിക്കുവാനുള്ള ക്രമീകരണങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യനാളുകൾ ചിലവഴിച്ചത് vadakkan paravoor സെൻറ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിലാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന താൻ കരുതി വച്ചിരുന്നതായ ആ ധനം മുഴുവനും അവിടെയുള്ള ഇടവകയുടെ വളർച്ചയ്ക്ക് വേണ്ടി, അവിടെയുള്ള സാധുക്കളുടെ ഉന്നമനത്തിന് വേണ്ടി അദ്ദേഹം ചെലവഴിക്കുകയാണ്. സാധാരണ ശീമാ രാജ്യങ്ങളിൽ നിന്നും പിതാക്കന്മാർ യാത്ര തിരിക്കുമ്പോൾ അവർ കൈവശം പണമൊക്കെ കരുതി സൂക്ഷിച്ചു വയ്ക്കും. കാരണം ചെന്നെത്തുന്നതായ സ്ഥലത്തെക്കുറിച്ച് അവർക്ക് യാതൊരു അറിവുമില്ല, അവിടുത്തെ സംസ്കാരം അറിയില്ല, അവിടുത്തെ ഭക്ഷണമെന്തെന്ന് അവർ രുചിച്ചിട്ടില്ല, അവിടുത്തെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണെന്ന് അവർക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് മിക്കവരും സ്വർണമായിട്ടും മറ്റ് മൂല്യമുള്ള വസ്തുക്കളൊക്കെ ആയിട്ട് അവരുടെ സ്വദേശത്ത് നിന്നാണ് യാത്ര തിരിക്കാറ്. അപ്രകാരം പരിശുദ്ധ പിതാവ് കയ്യിൽ കരുതിയിരുന്നതായ സ്വർണവും വിശിഷ്ടമായ വിലപിടിപ്പുള്ളതായ മൂല്യമുള്ളതായ വസ്തുക്കളെല്ലാം വിറ്റ് കുറേ ദരിദ്രർക്ക് കൊടുത്തു. കുറെ ഉപയോഗിച്ച ആ പ്രദേശത്ത് പള്ളിയുടെ വളർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം നിലങ്ങൾ വാങ്ങിക്കൂട്ടി. പ്രിയപ്പെട്ടവരെ, ഇന്നും ആ ദേവാലയത്തിൻ്റെ അനുഗ്രഹമായിട്ട് ആ നിലവും ആ പുരയിടവുമൊക്കെ സ്ഥിതി ചെയ്യുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാനിത് ഓർമ്മിപ്പിക്കുന്നത്, ഇവിടെയുള്ള ചില കൂട്ടങ്ങളൊക്കെ പറയാറുണ്ട്, ശീമാ രാജ്യങ്ങളിൽ നിന്നും പിതാക്കന്മാരും മലങ്കരയിലേക്ക് വരുന്നത് ഇവിടെ നിന്നും അടിച്ചുകൊണ്ടു പോകുവാൻ വേണ്ടിയിട്ടാണെന്ന്. സഭയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും അങ്ങനെ ഉണ്ടായിട്ടില്ല. സഭയുടെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നു, നമ്മൾ വായിക്കുന്നു, ശീമാ രാജ്യങ്ങളിൽ നിന്നും പിതാക്കന്മാർ തങ്ങളുടെ കൈവശം കരുതിയിരുന്നതായ അമൂല്യമേറിയ ആ വസ്തുക്കൾ അല്ലെങ്കിൽ ധനമെല്ലാം കൊണ്ടുവന്ന് അവർ ഈ സഭയ്ക്ക് അനുഗ്രഹമായിട്ട് നൽകിപ്പോയി.
പരിശുദ്ധനായ ബാവായുടെ അന്ത്യനാളുകളിൽ വടക്കൻ പറവൂരിലുള്ള ദൈവജനവും അവിടുത്തെ പുരോഹിതന്മാരുമാണ് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചത്. ആ ദേശത്തോട് അദ്ദേഹത്തിന് വലിയൊരു സ്നേഹമായിരുന്നു. പരിശുദ്ധ ബാവായുടെ കയ്യിൽ നമ്മുടെ കർത്താവിനെ കുരിശിച്ചതായ കുരിശിൻ്റെ അംശമുണ്ടായിരുന്നു. അനേക വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകളുണ്ടായിരുന്നു. അനേക പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ തിരുശേഷിപ്പുകളുണ്ടായിരുന്നു. ഇതെല്ലാം ആ ദേവാലയത്തിന് പരിശുദ്ധ പിതാവ് അനുഗ്രഹത്തിനായിട്ട് നൽകി. അദ്ദേഹം തൻ്റെ മരണസമയം അടുത്തപ്പോൾ കൂടെയുണ്ടായിരുന്നവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ കുളിപ്പിച്ച് ധരിക്കേണ്ടുന്നതായ അംശവസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് ദേവാലയത്തിൽ കിടത്തണം. പ്രകാരം അദ്ദേഹത്തെ കിടത്തി കൂടെയുണ്ടായിരുന്നവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ബാവായുടെ ആത്മാവിനെ മാലാഖമാർ വന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത്. സ്നേഹിക്കപ്പെട്ടവരെ, പള്ളിയുടെ മുൻപിലുണ്ടായിരുന്ന കുരിശ് തലവണങ്ങി എന്ന്, അല്ലെങ്കിൽ സ്വയമായിട്ട് അത് ബെൻഡ് ചെയ്യപ്പെട്ടു, വളയപ്പെട്ടു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണ്. വിശുദ്ധന്മാരുടെ ജീവിതം ദൈവത്തിന് പ്രസാദകരമായ ജീവിതമാണ്. അതുകൊണ്ട് അവർ ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ കാലശേഷവും അത്ഭുതങ്ങൾ നടക്കും. പരിശുദ്ധ ബാവ ഒരു അത്ഭുതത്തിൻ്റെ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു വിശുദ്ധനായിരുന്നു എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനായി സാധിക്കുന്നത്. ജീവിച്ചിരുന്നപ്പോൾ തന്നെ അനേകം അത്ഭുതങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കടമറ്റം പള്ളിയിൽ ഒരിക്കൽ അദ്ദേഹം താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തിന് മുന്തിരിങ്ങ കഴിക്കണമെന്നൊരാഗ്രഹമുണ്ടായി. അദ്ദേഹം പ്രാർത്ഥിച്ച് ആഗ്രഹം വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവിടെയുണ്ടായിരുന്ന ഒരു പുരോഹിതൻ അല്പം ക്ഷുദ്രപ്രവർത്തികളൊക്കെ ചെയ്യുന്നവനാകൊണ്ട് അദ്ദേഹം ആ രീതിയിലുള്ള ഒരു പ്രയോഗമൊക്കെ നടത്തുവാനുള്ള ശ്രമം നടത്തി. കാരണം മുന്തിരിങ്ങ അവിടെ ലഭ്യമല്ലായിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, പരിശുദ്ധ പിതാവ് തൃത്വത്തിന്റെ തിരുനാമത്തിൽ പ്രാർത്ഥിച്ച് അപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭക്ഷിക്കുവാനായി മുന്തിരിങ്ങ ലഭിക്കത്തക്ക രീതിയിലുള്ളതായ ഒരു സാഹചര്യമുണ്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അവിടെ ക്ഷുദ്രപ്രവർത്തികൾ നടത്തിക്കൊണ്ടിരുന്ന പുരോഹിതന്റെ ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളുമെല്ലാം ഒരുപിടി ചാരകൂമ്പാരമാക്കി മാറ്റപ്പെട്ടു എന്നൊക്കെ ചരിത്രത്തിന്റെ ഏടുകളിൽ ഇന്നും എഴുതപ്പെട്ടിരിക്കുന്നു. ആ ഭാഗത്തേക്ക് ഞാൻ കൂടുതൽ വിശദമായി ഒന്നും പോകുന്നില്ല. പറഞ്ഞു വരുന്നത്, പ്രിയപ്പെട്ടവരെ, ജീവിച്ചിരുന്നപ്പോൾ ജീവിത മരണശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ് പരിശുദ്ധനായ മോർ ഗ്രീഗോറിയോസ് അബ്ദുൾ ജലീൽ ബാവ. അദ്ദേഹത്തിന്റെ കബറിടം ഇന്ന് അനേകർക്ക് വലിയൊരു അനുഗ്രഹമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആഗമനവും അദ്ദേഹത്തിൻ്റെ ഈ സഭയെ നിലനിർത്തുവാനുള്ളതായ പരിശ്രമവുമെല്ലാം തന്നെ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സ് പ്രായമുള്ള കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന മോർ ബസേലിയോസ് എൽദോ ബാവായുടെ ആഗമനം, പരിശുദ്ധ പിതാവിൻ്റെ മലങ്കരയിലേക്കുള്ള എഴുന്നള്ളത്തെല്ലാം ദൈവിക പദ്ധതിയായിരുന്നു എന്നുള്ളത് ആ പരിശുദ്ധന്റെ കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട്. പരിശുദ്ധനായ മോർ ഗ്രീഗോറിയോസ് അബ്ദുൾ ജലീൽ ബാവ മലങ്കരയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഇന്ന് സുറിയാനി ക്രിസ്ത്യാനികളായിട്ട് ഇവിടെ കാണുമോ എന്നുള്ളത് തന്നെ ഒരു സംശയമാണ്. എന്നാൽ ദൈവം അപ്രകാരം ഈ സഭ അന്യം നിന്ന് പോകുവാൻ, ഈ സഭ ഇല്ലാതായി പോകുവാനുള്ള ഇടം അല്ലെങ്കിൽ അതിനുള്ളതായ സാഹചര്യം ഒരുക്കിയില്ല. ദൈവം പരിശുദ്ധ ബാവായെ മലങ്കരയിലേക്ക് അയച്ചു. അദ്ദേഹത്തിൻ്റെ പരിശ്രമം, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, അദ്ദേഹത്തിൻ്റെ ആരാധന, അദ്ദേഹത്തിൻ്റെ ദൈവജനത്തോടുകൂടെ ചേർന്നുള്ളതായ വാസമെല്ലാം തന്നെ ഈ സഭ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ കുതിച്ചുയരുവാൻ, ഈ സഭ കൂടുതൽ ഔന്നത്യം പ്രാപിക്കുവാനെല്ലാം മുഖാന്തരമായി തീരുകയാണ്. ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരെ ദൈവമെന്നും മാനിക്കും. അതാണ് ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷത്തിൽ പത്താം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, എനിക്ക് വേണ്ടിയും എൻ്റെ സുവിശേഷത്തിന് വേണ്ടിയും തൻ്റെ ജീവനെ കൊടുക്കുന്നവൻ അവൻ അതിനെ നേടും എന്നുള്ളത്. പരിശുദ്ധ പിതാവിൻ്റെ ജീവിതം ഒരു സുവിശേഷമായിരുന്നു. ദൈവത്തെ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ദൈവികമായ മർമ്മങ്ങളെ തന്നിലൂടെ ഈ ലോകത്തിന് അനുഗ്രഹമായിട്ട് പ്രദാനം ചെയ്തു. അപ്രകാരം വിശുദ്ധിയിൽ ജീവിച്ച ഒരു പുണ്യവാൻ അദ്ദേഹം ഈ ലോകം വിട്ടുപോയെങ്കിലും അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പുകൾ, അദ്ദേഹത്തിൻ്റെ അസ്ഥികൾ അനുഗ്രഹമായിട്ട് നിലകൊള്ളുകയാണ്. ഒരു സംഭവം കൂടെ ഞാൻ അനുസ്മരിച്ച് ഓർമ്മിപ്പിച്ച് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ ശമാശനായിരിക്കുമ്പോൾ ഒരു ഭവനത്തിൽ പോകുവാനിടയായി. ആ ഭവനത്തിൽ ചെന്നു കഴിഞ്ഞപ്പോൾ ഒരു കിടാവിളക്ക് ഇരിക്കുന്നതായ ഒരു കാഴ്ച ഞാൻ കണ്ടു. അതെന്താണെന്ന് ആ വീടിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ചറിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുടെ കുടുംബക്കാര് vadakkan paravoor പള്ളിയിൽ അവർ ശുശ്രൂഷകരായിരുന്നു. അക്കാലത്ത് അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന പുരോഹിതൻ, അവിടുത്തെ പ്രധാന ശുശ്രൂഷകനായിരുന്ന ഇദ്ദേഹത്തിന് പരിശുദ്ധ ബാവായുടെ കാപ്പായുടെ ഒരു ചെറിയ അംശം കൊടുത്തു. അന്ന് പരിശുദ്ധ ബാവായെ വിശുദ്ധനായിട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല സഭ ഔദ്യോഗികമായി. ഒരനുഗ്രഹമായിട്ട് പരിശുദ്ധ പിതാവിൻ്റെ കാപ്പായുടെ ഒരു അംശം കൊടുത്തു. അത് ഇദ്ദേഹത്തിന് ലഭിക്കുകയും ഇദ്ദേഹം അത് ഭിത്തിക്കുള്ളിൽ ഒരു പ്രത്യേക ഇടം ക്രമീകരിച്ച് ഒരു ചെപ്പുണ്ടാക്കി അതിൽ നിക്ഷേപിച്ച് അതിൻ്റെ മുമ്പിലെന്നും കിടാവിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക ഒരു പതിവാണ്. അതാണ് ബലഹീനായ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഒന്നല്ല രണ്ടല്ല വർഷങ്ങളോളം അദ്ദേഹം ആ കിടാവിളക്ക് അവിടെ തെളിയിച്ചു. പരിശുദ്ധ സഭ സഭ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തിൽ മലങ്കരയിൽ എഴുന്നള്ളി വന്ന് പരിശുദ്ധ ബാവായെക്കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത് അതിനെ തുടർന്ന് വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം ഈ തിരുവസ്ത്രത്തിൻ്റെ അംശമെടുത്തുകൊണ്ട് അവിടെ നിന്നും paravoor പള്ളിയിൽ പോയി ആ ദേവാലയത്തിൽ ഏൽപ്പിച്ചിട്ട് പോന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് എൻ്റെ ഭവനത്തിൽ സൂക്ഷിക്കുക, അതിനുള്ള യോഗ്യത എനിക്കില്ല. അതുകൊണ്ട് അതിരിക്കേണ്ട സ്ഥലം ദേവാലയമാണ്, അതവിടെ ഇരുന്നാൽ അതിൻ്റെതായ അനുഗ്രഹമുണ്ടാകുമെന്ന് പറഞ്ഞ് അദ്ദേഹം അതവിടെ തിരികെ കൊണ്ടുപോയി ഏൽപ്പിക്കുകയാണ്. ഞാനത് ഓർമ്മിപ്പിച്ചത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എന്നോട് പങ്കിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് കണ്ണുനീരോടെ അദ്ദേഹം പ്രാർത്ഥിച്ച് അദ്ദേഹം ആവശ്യപ്പെട്ടതെല്ലാം തന്നെ അദ്ദേഹത്തിന് അവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ലോകത്തിൽ അനാവശ്യ കാര്യങ്ങൾ അദ്ദേഹം അവിടെ നിന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യമുള്ളത് കണ്ണുനീരോടെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് യോഗ്യമായിരിക്കുന്ന മറുപടി, അനുഗ്രഹം ലഭിച്ചിരുന്നു ആ മധ്യസ്ഥത മുഖാന്തരമായിട്ട്. പ്രിയപ്പെട്ടവരെ, ഇത് അദ്ദേഹം എന്നോട് നേരിട്ട് പങ്കുവച്ചിട്ടുള്ളതായ ജീവിത അനുഭവമാണ്. പരിശുദ്ധൻ്റെ മധ്യസ്ഥത, അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പൊക്കെ അനേകർക്ക് അനുഗ്രഹമാണ്. രോഗസൗഖ്യം ലഭിക്കുന്നു, സന്താന സൗഭാഗ്യം ലഭിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകുകയില്ല, സംഭവിക്കുകയില്ല എന്ന് വിചാരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് പോലും മാറ്റമുണ്ടാകുന്നു. അത്രയ്ക്കും ശക്തിയേറിയ ഒരു വിശുദ്ധനാണ് പരിശുദ്ധനായ ബാവ. അദ്ദേഹം ഈ സഭയ്ക്ക് വേണ്ടി ഇന്നും പ്രാർത്ഥിക്കുന്നു. ഈ കറപുരളാത്ത വിശ്വാസം നെഞ്ചിലേറ്റിക്കൊണ്ട് ജീവിക്കുന്ന തൻ്റെ ജനത്തെ ഓർത്ത് ഇന്നും പരിശുദ്ധനായ Abdul Jaleel bava പ്രാർത്ഥിക്കുന്നു. ആ മധ്യസ്ഥതയും ആ കബറിടവുമൊക്കെയാണ് ഇന്നും സത്യവിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഈ സഭ അതിശക്തിയോടുകൂടി ദൈവസന്നിധിയിൽ അനുഗ്രഹകരമായ രീതിയിൽ നിലകൊണ്ട് ആരാധനയുടെ ഐക്യം വഴി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ പിതാക്കന്മാരെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. അവരുടെ മധ്യസ്ഥത അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ. വിശുദ്ധന്മാരോ അവരെന്നേക്കും ജീവനുള്ളവരാകുന്നു. അവരുടെ പ്രതിഫലം ദൈവസന്നിധിയിലാകുന്നു. ദൈവസന്നിധിയിലിരിക്കുന്ന അവരുടെ പ്രതിഫലം അവരുടെ മധ്യസ്ഥത മുഖാന്തരം ദൈവം തമ്പുരാൻ നമുക്ക് തരികയാണ്. ഇന്ന് പരിശുദ്ധ ബാവ നമുക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. ദൈവസന്നിധിയിൽ നിന്ന് പ്രതിഫലം നമുക്ക് ലഭിക്കുന്നു. ദൈവം തമ്പുരാൻ പരിശുദ്ധന്റെ മധ്യസ്ഥത മുഖാന്തരം അനുഗ്രഹങ്ങൾ നൽകുകയാണ്. ഈ ദേവാ